എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ ആരോഗ്യമുള്ളവരായിരിക്കും. ഇവർ സ്ഥിരമായ ഈശ്വരവിശ്വാസികളും കർമ്മയോഗികളുമായിരിക്കും. ആചാരാനുഷ്ഠാനങ്ങളെയും ചില അന്ധവിശ്വാസങ്ങളെയും അതേപടി വിശ്വസിക്കുവാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. പ്രയത്നിക്കുക, പ്രവർത്തിക്കുക, ഇത് രണ്ടുമാണ് വിശ്വാസ പ്രമാണങ്ങൾ. പൊതുകാര്യത്തിൽ ഇടപെട്ടാൽ ന്യായദീക്ഷയോടുകൂടി പ്രവർത്തിക്കുമെങ്കിലും നഷ്ടവും ഇച്ഛാഭംഗവുമായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ഈ നക്ഷത്രക്കാർ ഭാഗ്യവാന്മാരാണ്. ഗൃഹഭരണ കുശലതയും പതിഭക്തിയും ഭർത്താവിൻ്റെ ഏതുവിധ താല്പര്യങ്ങൾക്കും വഴങ്ങിക്കൊടുക്കുന്ന വിശാല ഹൃദയവും മനോഗുണവുമുള്ള സ്ത്രീകളായിരിക്കും ഇവർക്ക് ഭാര്യമാരായി വന്നു ചേരുക. എന്നാൽ മിക്കവാറും ഭാര്യമാരുടെ ആരോഗ്യക്കുറവ് കൊണ്ടോ കൂടെ കൂടെയുള്ള വിരഹം കൊണ്ടോ ദാമ്പത്യ ജീവിത സുഖം പൂർണ്ണമായി ഇവർ അനുഭവിച്ചെന്ന് വരുന്നതല്ല. ഗൃഹജീവിതത്തിൽ സംതൃപ്തിയും സമാധാനവും മറ്റാരേക്കാളും കൂടുതലായി ഇവർക്ക് അനുഭവപ്പെടും. ഒരു പ്രതിജ്ഞ ചെയ്താൽ അത് നിറവേറ്റുന്നതിന് എത്ര ബന്ധപ്പെടേണ്ടി വന്നാലും കൃത്യനിഷ്ഠയോടുകൂടി ഇവരത് നിർവഹിക്കും. കാർത്തിക നാളുകാർക്ക് സ്വദേശമോ സ്വകുടുംബമോ അത്ര തന്നെ നല്ല രീതിയിൽ വരില്ല. അന്യദേശങ്ങളിലെ ജീവിതവും പ്രവർത്തനങ്ങളുമാണ് ഇവർക്ക് കൂടുതലും ശ്രേയസ്കരമായുള്ളത്. പ്രായേണ മാതൃഭക്തിയുള്ളവരും മാതാവിൻ്റെ പ്രത്യേക വാത്സല്യങ്ങൾക്ക് പാത്രീഭൂതരുമായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. എന്നാൽ പിതൃദത്തമായ സൗഭാഗ്യങ്ങൾ താരതമ്യേന കുറവായിരിക്കും. ഇവർക്ക് അമ്പത് വയസ്സുവരെ ശാശ്വതമായ ഒരു അഭിവൃദ്ധിയോ പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയമാകണമെന്നുള്ളതുകൊണ്ട് ശരിയായ ജീവിത സ്വസ്ഥതയോ കൈവരുത്തുവാൻ കഴിയുന്നില്ല. ഇരുപത്തിനാല് മുപ്പത്തഞ്ച് വയസ്സിനകവും അമ്പത് അമ്പത്തഞ്ച് വയസ്സിനകവും ഇവർക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ആദിത്യനാണ്. ജനനം ആദിത്യ ദശയിൽ ആണ്. തുടർന്ന് ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ എന്നീ ക്രമത്തിലാണ് ദശാകാലങ്ങൾ നടക്കുന്നത്. കാർത്തിക നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: കുജദശ, വ്യാഴദശ, ബുധദശ എന്നിവയിൽ ഇവർ പ്രത്യേകമായി വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. കാർത്തിക നക്ഷത്രജാതർ പതിവായി സൂര്യനെയും ശിവനെയും ഭജിക്കുന്നത് ഉത്തമമാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ ദിനങ്ങളിൽ സൂര്യഭജനം, ക്ഷേത്രദർശനം തുടങ്ങിയവ അനുഷ്ഠിക്കുക.
കാർത്തികയും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം വ്രതമനുഷ്ഠിക്കണം. ആദിത്യഹൃദയം പതിവായി ജപിക്കുന്നത് ഉത്തമമാണ്. കാർത്തിക മേടക്കൂറുകാർ കുജപ്രീതി കർമ്മങ്ങളും ഇടവക്കൂറുകാർ ശുക്രപ്രീതി കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നതും അഭികാമ്യമാണ്. കാർത്തിക നക്ഷത്രക്കാർ കാവി, ചുവപ്പ് തുടങ്ങിയ നിറങ്ങൾ ധരിക്കുന്നത് നന്നായിരിക്കും. കാർത്തിക നക്ഷത്രത്തിൻ്റെ നക്ഷത്ര ദേവത അഗ്നിയാണ്. നക്ഷത്രമൃഗം ആട്, വൃക്ഷം അത്തി, ഗണം അസുരം, യോനി സ്ത്രീ, പക്ഷി പുള്ളി, ഭൂതം ഭൂമി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും നമസ്തേ.